ആർക്ക് വേണമെങ്കിലും വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റാണ് എന്ന് പറയുന്നത്. അധികം ടെക്നോളജി ഒന്നുമില്ല. നമ്മളുടെ വീട്ടിൽ വെച്ച് തന്നെ നമുക്ക് വളരെ സിമ്പിളായിട്ട് ഇത് മാനുഫാക്ചർ ചെയ്ത് ബോട്ടിൽ ചെയ്ത് കടകളിൽ കൊടുക്കാൻ പറ്റും. ഈ പ്രോഡക്റ്റിന് നല്ല മാർക്കറ്റ് പൊട്ടൻഷ്യലുമുണ്ട്. നിരന്തരം വേണ്ട ഒരു പ്രോഡക്റ്റ് തന്നെയാണ് ഇത്. ഇങ്ങനെയുള്ള പ്രോഡക്റ്റുകളെ കുറിച്ചുള്ള വീഡിയോകളാണ് നമ്മൾ ചെയ്യാറുള്ളത്. ഇന്നും അത് തന്നെയാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമന്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. കൂടാതെ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമ്മൾ മറ്റൊന്നിനെക്കുറിച്ചുമല്ല പറയുന്നത്, വിനാഗിരി ഉണ്ടാക്കുന്നതിനെ കുറിച്ചാണ്. ഈ വിനാഗിരി ഉണ്ടാക്കിയാൽ പോകുമോ എന്ന് നമുക്ക് ആദ്യം ചോദിക്കാം. പോകും. എന്തുകൊണ്ടെന്നാൽ ഒന്ന്, നിരന്തരം വീടുകളിൽ ആവശ്യമുള്ള ഒരു പ്രോഡക്റ്റാണ്. അത് കൂടാതെ നമ്മളുടെ ചുറ്റുവട്ടത്ത് ഫാക്ടറികൾ, അച്ചാറിൻ്റെ അങ്ങനെയുള്ള ഫാക്ടറികളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടി നമുക്ക് ബൾക്കായിട്ട് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. പിന്നെ ഹോട്ടലുകൾ, റെസ്റ്റോറൻറ്റുകൾ, ഇവർക്കൊക്കെ നിരന്തരം വേണ്ട പ്രോഡക്റ്റാണ്. അപ്പോൾ നമ്മൾ അന്വേഷിച്ച് പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് നല്ല ഓർഡർ കിട്ടും. ഓർഡർ കിട്ടുക എന്ന് പറഞ്ഞാൽ പെർമനന്റ് ആയിട്ട് ഒരു കസ്റ്റമർ ആക്കി വെച്ചുകൊണ്ട് നമുക്ക് നിരന്തരം സപ്ലൈ ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു പ്രോഡക്റ്റാണ് ഇത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്ന് നോക്കാം, എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്ന് നോക്കാം. ഇതിനകത്ത് രണ്ട് സാധനമേ വേണ്ടി വരികയുള്ളൂ. ഒന്ന് ഗ്ലേഷ്യൽ അസറ്റിക് ആസിഡ് ആണ്. അത് തൊണ്ണൂറ്റിയാറ് ശതമാനം വീര്യമുള്ളതായിരിക്കണം. നൂറ് മില്ലി വേണം. ഈ പ്രോഡക്റ്റ് നിങ്ങൾക്ക് നിങ്ങളുടെ ടൗണിലുള്ള കെമിക്കൽ ഷോപ്പിൽ ലഭ്യമാകുന്നതാണ്. അവിടെ ഒന്ന് അന്വേഷിക്കുക. രണ്ടാമത് വേണ്ടത് ഡിസ്റ്റിൽഡ് വാട്ടർ ആണ്. അത് ആയിരത്തി നാനൂറ് എം എൽ വേണം. ആദ്യത്തേത് നൂറ് എം എല്ലും ഇത് ആയിരത്തി നാനൂറ് എം എല്ലും, അതായത് ഒന്നര ലിറ്റർ ഉണ്ടാക്കുന്നതിന്റെ കാര്യമാണ് ഞാനിവിടെ പറഞ്ഞത്. ഈ രണ്ട് ഐറ്റവും, അതായത് ഗ്ലേഷ്യൽ അസറ്റിക് ആസിഡും ഡിസ്റ്റിൽഡ് വാട്ടറും തമ്മിൽ ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് ബോട്ടിൽ ചെയ്യുക മാത്രമാണ് നമ്മൾ ചെയ്യേണ്ടത്. ബോട്ടിൽ നമുക്ക് ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടുള്ള നമുക്ക് പ്ലാസ്റ്റിക് ബോട്ടിൽസ് വരുന്നുണ്ട്. അതിനകത്ത് പാക്ക് ചെയ്യാം. അതിനുശേഷം അതിന്റെ ചുറ്റും നമ്മൾ ഒരു സ്വന്തമായിട്ടുള്ള നമ്മുടെ കമ്പനിയുടെ ലേബൽ ഒട്ടിക്കുക, മാർക്കറ്റിൽ എത്തിക്കുക, ഇത്രയേ ഉള്ളൂ. പിന്നെ നമുക്ക് ഞാൻ പറഞ്ഞ ഹോട്ടലുകൾ, അങ്ങനെയുള്ള സ്ഥാപനങ്ങളിൽ കൂടുതലായിട്ട് ഉപയോഗമുള്ള സ്ഥലങ്ങളിൽ നമുക്ക് അത് ജാറുകളിലാക്കി അഞ്ച് ലിറ്റർ പത്ത് ലിറ്റർ ആ രീതിയിലും കൊടുക്കാൻ പറ്റും. എങ്ങനെ പോയാലും അൻപത് ശതമാനത്തിന് മുകളിൽ പ്രോഫിറ്റ് ഉള്ള ഒരു ബിസിനസ്സാണ് ഇത്. കൃത്യമായിട്ട് ഇതിനെക്കുറിച്ച് പഠിക്കുക, അതിനുശേഷം മുന്നോട്ട് ഇറങ്ങുക. ഫുഡിന്റെ ലൈസൻസ് എടുത്തുകൊണ്ട് തന്നെ വേണം ഇത് തുടങ്ങാനായിട്ട്. രണ്ടാമത്തെ കാര്യം, നിങ്ങളുടെ ലോക്കൽ അതോറിറ്റിയിൽ പോയി ഹെൽത്ത് കാർഡ്, സാനിറ്റേഷൻ സർട്ടിഫിക്കറ്റ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് വാങ്ങി വെച്ചിരിക്കണം ഇത് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.